നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഇവന്റ്സ് ജൂലൈ 21-ന് എളനാട്ടിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. ലക്ഷ്മി ഇവന്റ്സ്, എളനാട്. ഫോൺ 9562227443.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷിക ദിനത്തിൽ അനുസ്മരണവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ച് കോൺഗ്രസ് എളനാട് മണ്ഡലം കമ്മിറ്റി. കോൺഗ്രസ് എളനാട് മണ്ഡലം പ്രസിഡന്റ് സി ശ്രീകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മുഖസ്തുതിക്ക് വേണ്ടി പലതും പറയുമെങ്കിൽ പോലും ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ എത്ര പറഞ്ഞാലും നമുക്കത് കൂടുതലാവില്ല എന്നതാണ് സത്യം. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഒരു ഭാഷയുണ്ട്, കണ്ണ് പോകുമ്പോഴാണ് കണ്ണിന്റെ വില അറിയുക എന്ന് പറഞ്ഞതുപോലെയാണ് അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം മരണാനന്തര ചടങ്ങുകൾ നടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒട്ടനവധി ലക്ഷോപലക്ഷം ആളുകൾ പങ്കെടുക്കുകയും അദ്ദേഹം പോകുന്ന വഴിക്ക് കാത്തുനിന്ന് കരയുന്ന സന്ദർഭം, അത് ഉള്ളിൽ തട്ടിയുള്ള വേദനയായിരുന്നു. അദ്ദേഹത്തിന് സാധാരണ ഒരു മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ കുറിച്ച് നമുക്കറിയാം. അദ്ദേഹം നടത്തിയ ഏറ്റവും വലിയ ഒരു പരിപാടിയാണ് ജനസമ്പർക്ക പരിപാടി. അതിനെ തുലനം ചെയ്യുന്നതിന് വേണ്ടിയാണ് അവരിപ്പോൾ നടത്തിയ പരിപാടിയൊക്കെ. അതിന് രണ്ടിൻ്റെയും വ്യത്യസ്തത നമുക്ക് എല്ലാവർക്കും അറിയാം. ആ കരഞ്ഞ ജനങ്ങൾ ലക്ഷോപലക്ഷം ജനങ്ങളിൽ വലിയ ഭൂരിഭാഗം ജനങ്ങൾക്ക് നേരിട്ട് ഉപകാരം ചെയ്തിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയാണ് ആയിരുന്നു ഉമ്മൻചാണ്ടി. അപ്പം അദ്ദേഹത്തിന്റെ വിയോഗം കോൺഗ്രസ് പാർട്ടിക്ക് വലിയ രീതിയിലുള്ള കനത്ത ആഘാതമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ഇന്ന് കേരളത്തിലാകമാനം എല്ലാ സ്ഥലങ്ങളിലും പുഷ്പാർച്ചനയും മറ്റു കാര്യങ്ങളും നടന്നു വരികയാണ്. നമുക്കറിയാം, ഇന്ന് കൊല്ലം ജില്ലയിലടക്കം പല CPM-ന്റെ നേതാക്കൾ പോലും ഇന്നത്തെ പുഷ്പാർച്ചനയിൽ പങ്കെടുക്കുന്ന അവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ നാട്ടിലില്ലാത്ത ചില സംഭവങ്ങളാണ്. അപ്പൊ അദ്ദേഹത്തിനെ കുറിച്ച് നല്ലത് മാത്രം പറയുന്ന ഒട്ടനവധി നേതാക്കൾ CPM-ൽ ഉണ്ട് എന്ന് നമുക്കറിയാം. അത് അദ്ദേഹത്തിന്റെ ഒരു മുഖസ്തുതി അല്ല, അദ്ദേഹം നടത്തിവെച്ച അല്ലെങ്കിൽ അദ്ദേഹം കൊണ്ടു നടന്ന ജനങ്ങളെ രാഷ്ട്രീയ ഭേദമന്യേ നെഞ്ചിലേറ്റിയതിൻ്റെ ഒരു തുടർച്ചയാണ് എന്ന് നമുക്കറിയാം. ഇത് തന്നെയായാലും അദ്ദേഹത്തിന്റെ വിയോഗം വരും നാളുകളിലും അദ്ദേഹം നമ്മളിലൂടെ ജീവിക്കണം. അദ്ദേഹത്തിന്റെ സൽപ്രവർത്തിക്കനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാൻ കഴിയണം. ആയതിലൂടെ നമുക്ക് ജനങ്ങളുടെ ജനഹൃദയങ്ങളിലെത്താൻ കഴിയണം. അതാണ് ഇത്തരം ഓർമ്മ ദിവസങ്ങളിൽ നമ്മൾ പങ്കിടാനുള്ളത്. അത്തരം പ്രവർത്തനങ്ങളുമായി നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് പോകാം. ഇത് എന്തായാലും അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരെയും ഒറ്റവാക്കിൽ അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സജിത് എളനാടിന്റെ അധ്യക്ഷതയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ എളനാട് INTUC president Eldhose Isaac, block committee vice president K K Prakashan, Suresh Babu, Eswarankutty, Isaac, T C Suresh, Baiju, Latha Sanu, Baby, T Ramkumar തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ഉമ്മൻചാണ്ടി അനുസ്മരണത്തിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും നടത്തി. Right vision news, Pazhayannur.